അപ്പോൾ നമ്മൾ രണ്ട് വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലങ്ങളിൽ കാത്തിരുന്ന നമ്മുടെ ആ ഒരു ബിറ്റ് കോയിൻ്റെ ടാർഗറ്റ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ടാർഗറ്റ് വൺ ലാക്ക് കടന്നിട്ടുണ്ട് ബിറ്റ് കോയിൻ്റെ പ്രൈസ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. പലരും ഇപ്പോൾ കുറേ കുറേ വീഡിയോസുകളായിട്ടും കുറേ കുറേ കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. ഇനി രണ്ട് ലക്ഷത്തിലേക്ക് എത്തും, ഒന്നര ലക്ഷത്തിലോട്ട് എത്തുമെന്നൊക്കെ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം സാധ്യമാണെന്നൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും നമ്മൾ വിചാരിച്ച ആ ഒരു ടാർഗറ്റിലോട്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും വിചാരിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഒക്ടോബറോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കായിരിക്കും ഈ ഒരു പ്രൈസിലോട്ട് എത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും ചിന്തകൾക്കും മറികടന്നുകൊണ്ട് തന്നെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് പെട്ടെന്ന് തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫസ്റ്റ് വീക്കിൽ തന്നെ അത് എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നവംബറിലായിട്ട് കഴിഞ്ഞ മാസം തന്നെ ഏകദേശം തൊണ്ണൂറ്റെട്ടായിരത്തിൻ്റെ അടുത്ത് വരെ വന്നിട്ട് ബിറ്റ് കോയിൻ്റെ പ്രൈസൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ടോൺ എക്കോസിസ്റ്റം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബൈനാൻസിൻ്റെ ചാർട്ട് പ്രകാരം ബൈനാൻസിൽ വന്നിട്ട് അധികം ആയിട്ടില്ല, അധികം വലിയ കാലങ്ങളൊന്നും ആയിട്ടില്ല. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ടെലിഗ്രാമിൻ്റെ കോയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓൾ ടൈം ഹൈ ഏകദേശം കറക്റ്റ് കണ്ടില്ലേ, നമുക്ക് ആ ഒരു ഓൾ ടൈം ഹൈരെ കേഴ്സറോട് വയ്ക്കുമ്പോൾ കാണാം ഓൾ ടൈം ഹൈരെ കറക്റ്റ് ആ ഒരു ലെവൽ വരെ വന്നിട്ടുണ്ട്. ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ എടുത്ത് പറയുന്നു, ഇതിന് ഏകദേശം ഇപ്പോൾ പതിനേഴ് പതിനെട്ട് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. അപ്പോൾ അത് ഡബിൾ ആയാലാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുക. അതായത് പതിനേഴ് ബില്യൺ ഫണ്ട് വീണ്ടും അതിലോട്ട് വേണം. പക്ഷേ നമ്മളത് ആലോചിച്ച് നോക്കുമ്പോൾ ഓരോ എക്കോസിസ്റ്റത്തിൻ്റെ ബേസ് ചെയ്തിട്ട്, അതായത് ബി എൻ ബിക്ക് എക്കോസിസ്റ്റം ഉണ്ട്, സൊളാനയ്ക്ക് എക്കോസിസ്റ്റം ഉണ്ട്, ഇതീറിയത്തിന് എക്കോസിസ്റ്റം ഉണ്ട്, അതുപോലെ ബിറ്റ് കോയിൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ എക്കോസിസ്റ്റത്തിൻ്റെ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ സൊളാനയ്ക്കൊക്കെ ഏകദേശം നൂറ് ബില്യണിൻ്റെ മീതെയുണ്ട് അവരുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന്. അപ്പോൾ അത്രയ്ക്കൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഇനി അതിൻ്റെ പകുതി ഒരു അമ്പത് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് പോലും വരാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്രയാ മുന്നൂറ് നാനൂറ് ശതമാനത്തോളം നമുക്ക് റിട്ടേൺ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പ്രൊജക്റ്റാണ്. അത് മാത്രമല്ല നമുക്ക് എക്കോസിസ്റ്റത്തിൻ്റെ കേസ് അല്ലാതെ തന്നെ സാധാരണ ഹൈ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ടോപ്പ് ടെൻ റാങ്കിൽ കിടക്കുന്ന നമ്മുടെ എ ഡി എ ആ ഒരു ടോക്കണിന് പോലും ഏകദേശം അമ്പത് ബില്യൻ്റെ അടുത്തുണ്ട്. കണ്ടില്ലേ, ആ ഒരു ടോക്കണിൻ്റെ ലെവലിലോട്ട് തന്നെ ഈ ഒരു എക്കോസിസ്റ്റം എന്തായാലും വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അമ്പത് ബില്യൺ കവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പോലും നോക്കി കഴിഞ്ഞാൽ മുന്നൂറ് ശതമാനത്തിന് അപ്പോൾ ടോണിന് വളരാനുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയാണ് ഈ ഒരു ടെലിഗ്രാമിൻ്റെ. അപ്പോൾ ടെലിഗ്രാമിലോട്ട് നല്ല രീതിയിൽ അവരുടെ ആ ഒരു മിനി ആപ്പിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, കുറേ എയർ ഡ്രോപ്പുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്കറിയാം മിനി ആപ്പ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിനി ആപ്പ് അവർ കൊണ്ടുവന്നത് എയർ ഡ്രോപ്പുകൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്കെല്ലാ ആപ്സും നമുക്ക് ഒരൊറ്റ സിംഗിൾ ആപ്പിലൂടെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റിലൂടെയാണ് നമ്മുടെ ടെലിഗ്രാം അങ്ങനെ ഒരു മിനി ആപ്പിൻ്റെ ആ ഒരു ഫീച്ചർ കൊണ്ടുവന്നത്. അതായത് നമുക്ക് ആമസോൺ യൂസ് ചെയ്യാം, ഫ്ലിപ്കാർട്ട് യൂസ് ചെയ്യാം, നെറ്റ്ഫ്ലിക്സ് യൂസ് ചെയ്യാം. അപ്പോൾ പല കമ്പനികളും ഇവരായിട്ടുള്ള കൊളാബറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ടെലിഗ്രാം നല്ല രീതിയിൽ വളരും. അപ്പോൾ ടെലിഗ്രാമും കൂടെ നമ്മുടെ ഈ ആമസോൺ പ്രൈം അതുപോലെ നെറ്റ്ഫ്ലിക്സിൻ്റെ ഒക്കെ ചിലപ്പോൾ ചിലപ്പോഴുള്ള സാധ്യതകളാണ് ഞാൻ പറയുന്നത്. ആ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് ചിലപ്പോൾ ടോണായിട്ട് വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. കാരണം ടെലിഗ്രാമിൻ്റെ സ്വന്തം കോയിനാണ്. അതുകൊണ്ട് ടെലിഗ്രാമിന് അങ്ങനെ കുറേ യൂസ് കേസുകൾ ടോണിൽ കൊണ്ടുവരാൻ പറ്റും. യൂസ് കേസ് കൂടി കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട് നമുക്കതിലോട്ട് ഫണ്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപ്പ് കൂടും. അപ്പോൾ നമുക്കതൊക്കെ സാധ്യതകളാണ്. ഇന്നത്തെ ഒരു ബുൾ റാലിയിൽ ഏതൊക്കെ ടോക്കണുകളാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുക എന്ന് ചോദിക്കുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ യൂട്യൂബിലും നമ്മുടെ ടെലിഗ്രാമിലൂടെയൊക്കെ. അപ്പോൾ അവരോട് പറയാനായിട്ടുള്ളത് ടോൺ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ സുയി എന്ന് പറഞ്ഞിട്ടൊരു നെറ്റ്വർക്ക് വരുന്നുണ്ട്, അതും നല്ലൊരു ഓപ്ഷനാണ്. കാരണം ആ എക്കോസിസ്റ്റവും നല്ല രീതിയിലുള്ള പ്രൊജക്റ്റുകൾ, മീം കോയിനുകളല്ലാതെ പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പ്രൊജക്റ്റുകൾ എ ഐ ബേസ് ചെയ്തിട്ടുള്ള, ഗെയിം ഫൈ ബേസ് ചെയ്തിട്ടുള്ള ഒക്കെ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഹൈപ്പിലോട്ടും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബേസ് എക്കോസിസ്റ്റത്തിൻ്റെ ആ ഒഫീഷ്യലായിട്ടുള്ള കോയിൻ ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ സുയിയുടെ ആ ഒരു കോയിൻ എപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഈ ഒരു കറൻറ്റ് ബുൾ സൈക്കിൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആ ഒരു ബുൾ സൈക്കിൾ എല്ലാവരും പ്രതീക്ഷിക്കുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ കോയിനുകളൊക്കെ വളരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇതിനും മാർക്കറ്റ് ക്യാപ്പ് കുറവായിട്ടുള്ള, അതായത് ഇപ്പോൾ ഇതിന് പതിനേഴ് ബില്യൺ ഉണ്ട്. നമ്മുടെ ടോൺ എക്കോസിസ്റ്റത്തിൻ്റെ ആ ഒരു ടോണിന് പതിനേഴ് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇതിനും കുറവുള്ള ഒരു എക്കോസിസ്റ്റമാണ് ആർബിട്രം. ആർബിട്രത്തിൽ അത് വളരെ നല്ല രീതിയിലുള്ള എ ഐ ബേസ് ചെയ്തിട്ടുള്ള ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ടോക്കണുകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പം മീം കോയിൻ നല്ല രീതിയിൽ മീം കോയിൻ്റെ ട്രെൻഡാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എ ഐ ട്രെൻഡ് ആയിരിക്കും വരിക. എ ഐ ട്രെൻഡ് ഓൾറെഡി ഒരു ആറേഴ് മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എ ഐ വളരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആർബിട്രം നല്ല രീതിയിൽ കയറി വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ആർബിട്രത്തിന് ആ ഒരു ആ ഒരു എ ആർ ബി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോയിൻ ഏകദേശം ഇപ്പോൾ അഞ്ച് ബില്യൺ ആണെന്ന് തോന്നുന്നു. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു അമ്പത് ബില്യണിലോട്ട് എത്തുമ്പോൾ തന്നെ ഏകദേശം ആയിരം ശതമാനം റിട്ടേൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടോണ് പറഞ്ഞു, സുയി പറഞ്ഞു, അതുപോലെ നമ്മുടെ എ ആർ ബി ആർബിട്രത്തിൻ്റെ ടോക്കൺ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ടോക്കണുകളല്ല, അങ്ങനത്തെ കോയിനുകളൊക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു ബുൾ സൈക്കിളിൽ ഹോപ്പ് തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അതോടൊപ്പം പറയുന്നു, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എഡ്യൂക്കേഷൻ പർപ്പസിലൂടെ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. എല്ലാവരുടെയും സ്വന്തം റിസ്കിൽ മാത്രം ട്രേഡ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.